ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ശ്രീജ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട്ടിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി നാല് മാർച്ച് നാലാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനുണ്ടായ സാഹചര്യം, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് ബിസിനസ്സായിരുന്നു. കൊറോണ വന്ന സമയത്ത് ഞങ്ങളുടെ ബിസിനസ് ആകെ തകർന്നു. കട അടച്ചിട്ടത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടി, വീട്, വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഹസ്ബൻഡ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ മക്കളെയും കൊണ്ട്. എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെൻ്റെ മൂത്ത മകളാണ് ആര്യനന്ദ. മോൾ എറണാകുളത്ത് സി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മാനസികമായി എല്ലാം തകർന്ന് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. അവർക്ക് ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതി ഞങ്ങൾ അടുത്ത് തന്നെ റെൻറ്റിനൊരു വീടെടുത്ത് അവിടെ താമസിച്ച് വരികയായിരുന്നു. ഞാൻ എൻ്റെ ഇളയ മകളും. മകൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. അങ്ങനെ മാനസികമായി ആകെ ഞാൻ തകർന്നപ്പോൾ മകളുടെ മകൾ എന്നെ, രണ്ട് മക്കളും എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. അങ്ങനെ പലതും ഞാൻ മറക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ ഇളയ മകളെ ചേർത്തു, ട്യൂഷൻ സെൻറ്ററിലും ചേർത്തു. അങ്ങനെ ഞങ്ങൾ സമാധാനമായി ജീവിച്ച് മൂന്ന് മാസം ആയതേ ഉള്ളായിരുന്നു. ഇതുപോലൊരു മഴ സമയത്ത്, വെള്ളമേറിക്കിടക്കുന്ന സമയത്ത് മകളെ ഒരു കൂട്ടുകാരി വിളിച്ച് പുഞ്ചയിലേക്ക് കാണാൻ കൊണ്ടുപോയി. പുഞ്ചയിലേക്ക് പോയ കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മകൾ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, അമ്മേ യച്ചു എന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ പറഞ്ഞു കൂട്ടുകാരിയുടെ കൂടെ പോയിരിക്കുകയാണ്. അന്ന് അഷ്ടമിരോഹിണി ആയതുകൊണ്ട് പിന്നെ സ്കൂളിൽ പഠിത്തമില്ലായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞ് മകളും കൂട്ടുകാരിയും വീട്ടിലെത്തിയിട്ടാണ് ഈ പുഞ്ച എന്ന സ്ഥലത്തേക്ക് കാണാൻ പോയത്. അത് വീട്ടിലാരും അറിഞ്ഞിരുന്നില്ല, അവരെ ആരും കണ്ടതുമില്ല പോയത്. അങ്ങനെ മകളെ എന്നോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയുകയാണ്, അവർ രണ്ടുപേരും കൂടെ ഇതുപോലെ എൻ്റെ കുടുംബ വീട്ടിലോട്ട് പോകുന്നതിന് പത്ത് മിനിറ്റ് ദൂരം നടന്നു പോകണം. അങ്ങനെ ഞാൻ പറഞ്ഞു അവർ ട്യൂഷൻ കഴിഞ്ഞ് രണ്ടുപേരും അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് മോളോട് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, പിന്നെ ചേച്ചി അവിടെ ഇല്ലമ്മേ, അവിടുന്ന് തന്നെ അവർ വിളിച്ചു, കൊച്ചങ്ങോട്ട് ചെന്നിട്ടില്ല എന്ന്. ഞാനപ്പം വീട്ടിൽ നിന്ന് പെട്ടെന്നിറങ്ങി വഴി വരുമ്പോൾ എൻ്റെ അച്ഛൻ എന്നെ വിളിക്കുകയാണ്, മോളെ അവർ പുഞ്ചയിലാണ് പോയിരിക്കുന്നത് എന്ന്. ഞാൻ അലറിക്കരഞ്ഞുകൊണ്ട് ഓടി ഒരു വീട്ടിൽ കയറി. അവിടുന്ന് അവരെന്നെ കാറിൽ പുഞ്ചയിലെത്തിക്കുകയാണ്. ഞാൻ ചെന്നപ്പോൾ അവിടെ എൻ്റെ നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു, എൻ്റെ മകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അവിടെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുമില്ല എന്നാണ് അവർ പറഞ്ഞത്. അവിടെ നിന്ന് വള്ളക്കാരനും എന്നോട് പറഞ്ഞു, മകളെ ഞാൻ മണിക്കൂർ കണ്ടുകൊണ്ട് ഇവിടെ ഉണ്ട്, പക്ഷേ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നില്ല. ഞാൻ ഓടി നടന്നു, അവിടെ എല്ലാം വെള്ളത്തിൽ നോക്കി, എൻ്റെ മകളെ പക്ഷേ കണ്ടില്ല.
അങ്ങനെ എല്ലാവരും എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസും ഫയർഫോഴ്സും വരുന്നതും അവർ ഓടി പുഞ്ചയിലോട്ട് ഇറങ്ങുകയും ആദ്യം ഒരു ഷൂ എടുത്ത് കാണിക്കുമായിരുന്നു അവർ, ഇതായിരുന്നോ മകളുടെ ഷൂ എന്ന്. എല്ലാവരെയും പോലെ കരയ്ക്ക് ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എല്ലാം നഷ്ടപ്പെട്ടെന്ന്. അങ്ങനെ ഫയർഫോഴ്സും പോലീസും ചേർന്ന് എൻ്റെ മകളെ എടുക്കുമ്പോൾ ബോധം കെട്ട് ഞാൻ വീണു. പിന്നെ ഞാൻ ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി. എൻ്റെ മകളുടെ ശരീരം ഞാൻ കണ്ടില്ല. എൻ്റെ ചിരിച്ചു പറഞ്ഞു പോയ മകൾ അങ്ങനെ കിടക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ ആകെ തകർന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ എന്നോട് മാതാവിൻ്റെ കാര്യം പറയുന്നതും എനിക്ക് യൂട്യൂബ് വഴി യൂട്യൂബിലെ വീഡിയോകളൊക്കെ അയച്ചു തരുന്നതും. പക്ഷെ മാനസികമായിട്ട് തകർന്നുകൊണ്ട് എനിക്ക് അത് അതൊന്നും നോക്കാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് വെളിയിൽ സൗദിയിലിരുന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു സാക്ഷ്യം കാണാൻ ഇട വന്നു. അങ്ങനെ ഹസ്ബൻഡ് പെങ്ങളെ വിളിച്ച് പറഞ്ഞു, നീ നാളെ ശ്രീജയുടെ വീട്ടിൽ പോകണം, അവിടെ ചെന്ന് അവർ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് പാറുവിനെയും ശ്രീജയും നിങ്ങൾ കൃപ നീ കൃപാസനത്തിൽ വിളിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ അടുത്ത് പറയണ്ട, ഞങ്ങൾ വന്നോളാം ചേച്ചിയുടെ കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ കൂടെ ഞങ്ങൾ പിറ്റേന്ന് ഇവിടെ വരുമ്പം തന്നെ ഈ ഇവിടെ ഇങ്ങോട്ട് ബസ് ഇറങ്ങി വരുമ്പം തന്നെ എൻ്റെ മന മാനസിക നില ഓക്കെ ആയി. ഞാൻ ആകെ തകർന്ന ഒരു ഒരു മുറി കിടന്നിരുന്ന ഞാൻ ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ ഞാൻ ചേച്ചിയോട് അങ്ങോട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ഉടമ്പടി എടുത്തോട്ടെ. അപ്പം ചേച്ചി പറഞ്ഞു, ശ്രീജയ്ക്ക് അതിന് സാധിക്കുമോ? പിന്നെ ഇവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അത്രയും സമയം ശ്രീജയ്ക്ക് പറ്റുമോ? ഞാനപ്പോൾ ഒരു ഇഞ്ചക്ഷൻ രാവിലെ എടുത്തിട്ടാണ് വന്നത്. ആ പിന്നെ സിസ്റ്റർമാരെന്നോട് പറഞ്ഞു നേരെ വീട്ടിൽ പോയി കിടക്കണമെന്നാണ് പറഞ്ഞത്. അത് വകവെക്കാതെയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം തന്നെ എൻ്റെ മനസ്സ് ശരീരം ഓക്കെ ആയി. ചേച്ചി എന്നോട് പറഞ്ഞു, ഉട ഞാൻ അങ്ങോട്ട് പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം, മകൾക്ക് മാത്രമല്ല ചേച്ചി ഞാനും കൂടെ ഉടമ്പടി എടുത്തോട്ടെ. അപ്പം ശ്രീജയ്ക്ക് സാധിക്കുമോ? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനും എടുത്തോളാം. അങ്ങനെ ഞാൻ അവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രാത്രി പത്ത് മണിയായപ്പോഴാണ് വീട്ടിലെത്തി. അതുവരെ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ആ നിമിഷം തൊട്ട് ഇന്ന് വരെ എനിക്ക് അനുഗ്രഹങ്ങൾ മാത്രമാണ് ഇവിടെ നിന്ന് കിട്ടിയത്. ആ മാസം തന്നെ ഒരുപാട് കടമുണ്ടായിരുന്ന എനിക്ക് ഒരു ലക്ഷം രൂപ ഇരുപത്തി ആ മാസം മാർച്ച് ഇരുപത്തഞ്ചിന് അടയ്ക്കണമായിരുന്നു. അങ്ങനെ തന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ സഹായിച്ച് ആദ്യം തന്നെ എനിക്ക് ആ പൈസ അടയ്ക്കാൻ പറ്റി. അത് ഞാൻ നിയോഗത്തിൽ വെച്ചതായിരുന്നു, എനിക്ക് ആ പൈസ അടയ്ക്കാൻ സാധിക്കണമെന്ന്. അത് നടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. പക്ഷേ ഇവിടെ ഞാൻ വന്നപ്പോൾ അത് ഉടമ്പടി വെച്ചതാണ്. അടുത്തത് ഞാൻ വെച്ചിരുന്നത് എന്നെ ആ മുറിക്കകത്തിൽ നിന്ന് മാതാവ് എന്നെ വെളിയിലോട്ടൊന്ന് കൊണ്ടുവരണം, എനിക്കൊന്ന് എൻഗേജ്ഡ് ആവണം, എനിക്ക് ബിസി ആവണം, ഇതൊന്നും ഓർത്ത് എനിക്ക് എനിക്ക് ആ മുറിയിലിരിക്കാൻ വയ്യ. എല്ലാവരും പറഞ്ഞു, മൂത്ത മകള് ഉണ്ടല്ലോ നിനക്ക്, അതിൻ്റെ അതിനെ ഓർത്ത് നീ ജീവിക്കണം, പോയതെല്ലാം പൊക്കോട്ടെ, എല്ലാം തിരിച്ചു വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മകൾക്ക് പലവട്ടവും ഞാൻ ആ പുഞ്ചയിൽ പോയി ചാടാൻ ഒരുങ്ങിയതാണ്. പക്ഷേ എൻ്റെ മകളുടെ മുഖം ഓർമ്മ വന്നപ്പോൾ അവൾ അവൾക്കെല്ലാം നഷ്ടപ്പെട്ടവളാണ്. അവരുടെ അച്ഛൻ സ്ഥലത്തില്ല, അനിയത്തി നഷ്ടപ്പെട്ടു, സ്വത്തുവകകളെല്ലാം പോയി, വീടില്ല. ഞാനും കൂടെ നഷ്ടപ്പെട്ടാൽ അവളുടെ സ്ഥിതി എന്താകുമെന്ന് ഞാൻ ആലോചിച്ച് പലപ്പോഴും എനിക്കതിനെ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പോകുമ്പോൾ ഒരു വണ്ടി ഒരാൾക്ക് കൊടുത്തിട്ട് പോയായിരുന്നു. എഗ്രിമെൻറ്റ് എഴുതിയാണ് കൊടുത്തത്, പേരിലാക്കി കൊടുത്തില്ല. അയാൾ ആ സമയമായപ്പോൾ പൈസ അടയ്ക്കത്തില്ല. എൻ്റെ മകളുടെ ഇതുകൊണ്ട് ഞാൻ ആളിനെ വിളിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് ആൾ പൈസ അടയ്ക്കാതെ ആ വണ്ടി കോഴിക്കോടിന് കടത്തുകയും ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ടൊന്നും ഒരു രക്ഷയുമില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ മുകളിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ആ വണ്ടി എനിക്ക് തിരിച്ചു കിട്ടണം, ബാങ്കുകാരെന്നെ ശല്യം ചെയ്യുകയാണ്, ചേച്ചി പൈസ അടയ്ക്കണം, അതൊന്നും ഞങ്ങൾക്കറിയണ്ട, നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതിയല്ലേ കൊടുത്ത, പേര് മാറ്റിയല്ലല്ലോ, അയാൾ പൈസ അടയ്ക്കുന്നില്ല. അപ്പം ഞാൻ മുകളിലിരുന്ന് എഗ്രി അതിൽ ഉടമ്പടിയിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, മാതാവേ എനിക്ക് ആ വണ്ടി എവിടാണെന്നെങ്കിലും അറിയിപ്പിക്കണേന്ന്. അപ്പം കാണാക്കോ എനിക്ക് ഞാൻ പേന അടച്ച് ബാഗിലിട്ട് ഇട്ടോണ്ടിരിക്കലേ എൻ്റെ ഫോൺ റിങ് ചെയ്യുകയാണ്. ഞാൻ വൈബ്രേഷനിലായിരുന്നു ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അറിയാത്ത ഒരു നമ്പർ. അപ്പോൾ കോഴിക്കോട് നിന്നാണ് ഞാൻ, നിങ്ങളുടെ വണ്ടി എൻ്റെ കയ്യിലുണ്ട്, ആൾ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്, ഞാനിവിടെ റെൻറ്റിന് കൊടുത്തേക്കാണ്, നിങ്ങൾക്കിത് എൻ്റെ പേരിലാക്കി തരാൻ പറ്റുമോ, നിങ്ങളുടെ വണ്ടി ഞാൻ തിരിച്ചു തരാമെന്നാണ് പറയുന്നത് ആൾ. അങ്ങനെ എനിക്ക് വണ്ടി തിരികെ കിട്ടുകയും ഞാൻ ആ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വണ്ടി തിരിച്ചു തരാമെന്ന് പറയും. അവർ വണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും വണ്ടി എനിക്ക് തിരിച്ചു കിട്ടുകയും ഞാനത് ബാങ്കിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് കടയിടാൻ സാധിച്ചു. ഞാൻ എന്നെ എൻഗേജ്ഡ് ആക്കണമെന്ന് എഴുതിയ ആ മാസം, അതിൻ്റെ പിറ്റേ മാസം തന്നെ മാതാവ് എൻ്റെ എൻ്റെ ഗ്രാമത്തിൽ തന്നെ എനിക്കൊരു തുണിക്കട ഇടാനും അതിൻ്റെ കൂടെ ഒരു ഫാൻസി സെൻറ്റർ ഇടാനും മാതാവ് എന്നെ ഒരുപാട് ഒരുപാട് എന്നെ സഹായിച്ചു. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. ആ നാട്ടിലുള്ള ആൾക്കാർ മൊത്തവും എൻ്റെ കടയിൽ വരും. ഞാൻ അവരോടെല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ ഇവിടെ വന്നാണ് ഞാനിങ്ങനെ ഓക്കെ ആയി, എൻ്റെ മനസ്സ് ഓക്കെ ആയതെന്ന്. എൻ്റെ സ്റ്റാറ്റസുകളും എൻ്റെ ഫോണിലെല്ലാം കണ്ട ആൾക്കാർ, ഒരുപാട് ആൾക്കാരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മനസ്സ് ഓക്കെ ആയത് നിമിത്തം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത്. ഇനി ആ, പിന്നെ എൻ്റെ ഹസ്ബൻഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വരുന്നതിന് മുന്നേ ബാങ്കുകാരെന്നെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു, പൈസ കുറച്ച് അടയ്ക്കുന്നതെന്നും പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡിന് നല്ല ജോലി ലഭിക്കുകയും ഞങ്ങൾ പൈസ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മോൾ ഇറങ്ങുന്ന മണ്ണിൽ തന്നെ എനിക്കൊരു വീട് വെക്കണമെന്നാണ് ആഗ്രഹം. എല്ലാവരും പറയുന്നു അവിടെ നിന്ന് മാറി അടുത്ത് കിടക്കണ്ട, കുടുംബ വീടിനടുത്ത് കിടക്കണ്ട, വേറെ മാറി വീട് വെക്കാൻ പറയുന്നു. എൻ്റെ മകളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്നെ ഇവിടെ നിന്ന് ഞാൻ പറയുന്നു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മകൾ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ വീട് വെച്ച് താമസിക്കണമെന്നാണ്. മാതാവ് എനിക്കത് സാധിച്ചു തരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ മകളുടെ ഓർമ്മകളും കളിച്ചിരികളും മാത്രമാണ് വരുന്നത്. അപ്പോഴൊക്കെ മാതാവിൻ്റെ അടുത്ത് ഓടിച്ചെന്ന് ഞാൻ പറയും, മാതാവേ എൻ്റെ മനസ്സ് നീ നേരെയാക്കി തരണേന്ന്. അപ്പം തന്നെ എൻ്റെ മനസ്സ് ഓക്കെയാകും. പിന്നെ എനിക്കെന്ത് എൻ്റെ വീട്ടിൽ എന്ത് സന്തോഷം വന്നാലും എൻ്റെ മോളുടെ ബർത്ത്ഡേ, എൻ്റെ കൊച്ചുമോളുടെ ബർത്ത്ഡേ എല്ലാത്തിനും ഞാൻ എൻ്റെ വീട്ടിലൊന്നും ഞാൻ ആഘോഷിക്കാറില്ല. ഞാൻ നേരെ അനാഥാലയത്തിലേക്കാണ് പോകുന്നത്, കേക്കും വാങ്ങിച്ചുകൊണ്ട്. ആ ആരോരുമില്ലാത്ത അച്ഛനമ്മമാരുടെ കൂടെ ഇരുന്ന് ഞാൻ ആ കേക്ക് മുറിക്കും, അവർക്കും കൊടുക്കും, ഞാനും കഴിക്കും. പിന്നെ കൊച്ചുങ്ങളുടെ അനാഥാലയത്തിൽ പോകും, അവർക്ക് മുട്ടായികളും ഒക്കെ ആയിട്ട് ഞാൻ പോകും. എൻ്റെ മകളുടെ ഓർമ്മ ദിവസവും പിറന്നാൾ ദിവസവും എല്ലാം അവരുടെ കൂടെ ആഹാരം കഴിച്ച് അവർക്ക് ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ എൻ്റെ കടയിൽ വരുന്ന അമ്മമാർക്കെല്ലാം ഞാൻ എന്ത് അവരുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും പൈസ കൊടുക്കുകയും ഇവിടുന്ന് ഞാൻ ലോക്കറ്റുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അവർ വന്ന് ഓരോ അസുഖങ്ങൾ പറയുമ്പോഴും ഞാൻ അവർക്ക് ഓരോ ലോക്കറ്റും, അവർ പോയിട്ട് വന്ന് എന്നോട് പറയും, മോളെ നിൻ്റെ മാതാവ് എന്ത് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ്, നീ പറഞ്ഞ സത്യമാണല്ലോ, നീ ഓക്കെ ആയത് ഇതുകൊണ്ടാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ അസുഖങ്ങളെല്ലാം മാറുന്നുണ്ട്. കൃപാസന പത്രവും ഞാൻ കടയിലിരുന്നു കടയിൽ വരുന്നവർക്കും കൊടുക്കും, ഞാനും എൻ്റെ മകളും റോഡിലിറങ്ങിയും കൊടുക്കും. അതുവഴി വരുന്ന സ്കൂൾ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം മാതാവിനെക്കുറിച്ച്. ഞാൻ എല്ലാവരോടും വാതോരാതെ പറയുകയാണ് മാതാവിൻ്റെ കാര്യം. സാക്ഷ്യം കേൾക്കാറുണ്ട് ഞാൻ. പ്രാർത്ഥന, രാവിലെ പ്രാർത്ഥന, വൈകിട്ട് പ്രാർത്ഥന, ഞാൻ ഉറങ്ങുമ്പോൾ പ്രാർത്ഥന. അപ്പോഴെല്ലാവരും എന്നോട് ചോദിക്കുകയും ചെയ്യും, നിനക്ക് എപ്പോഴും പ്രാർത്ഥനയാണോ എന്ന്. എപ്പോഴും ഞാൻ മാതാവ്, എനിക്ക് ഞാൻ രക്ഷപ്പെടില്ലായിരുന്നു, ഇവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ മനസ്സിങ്ങനെ ഓക്കെ ആകുമോ, ഞാൻ രക്ഷപ്പെടുകയോ ചെയ്യത്തില്ല. പക്ഷെ മാതാവിനോട് പലപ്പോഴായിട്ട് പറയുന്നു, എനിക്ക് എൻ്റെ മകളെ പോലെ ഒരു മകളെ എനിക്ക് കിട്ടുമെന്ന്. എന്താണെന്ന് എനിക്കറിയില്ല. പലപ്പോഴും എൻ്റെ മനസ്സിലേക്ക് മാതാവ് അങ്ങനെ വന്ന് പറയുന്നുണ്ട്. ഞാനത് പലരോടും പറയുന്നു, എൻ്റെ അമ്മയോടും എൻ്റെ മോളോടും ബന്ധുക്കളോടും പറയുക. മാതാവ് എന്നോട് പറയുക, എനിക്ക് എൻ്റെ മോളുടെ കൂട്ടെന്ന് വെച്ചാൽ, ആ മോളെന്ന് വെച്ചാൽ എന്ത് സാധനം ഉണ്ടായാലും എൻ്റെ വായി വെക്കാതെ ആ മോള് കഴിക്കില്ല. പ്രത്യേകതരം ഒരു കുഞ്ഞായിരുന്നു അവൾ. എനിക്കിഷ്ടമല്ലാത്ത സാധനമായാൽ പോലും എൻ്റെ വായിക്കകത്ത് കുത്തിക്കയറ്റി വെക്കുമ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ മോളെ വഴക്ക് പറയാറുണ്ട്. അതുപോലൊരു മോളെ എനിക്ക് പറയാൻ വാക്കുകളില്ല. എല്ലാത്തിനും മാതാവിനോട് ഞാൻ നന്ദി പറയുകയാണ്.
ഇനി എൻ്റെ മോക്ക് കൊടുക്കാം.
എൻ്റെ പേര് ആര്യനന്ദ. ഞാൻ എറണാകുളത്ത് സി എക്ക് പഠിക്കുകയാണ്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സി എ ഇൻ്റർ എക്സാം പാസ്സാവാൻ സാധിക്കുകയും ആർട്ടിക്കിൾഷിപ്പിന് കയറാനായിട്ട് സാധിക്കുകയും ചെയ്തു. മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് ഞാൻ എക്സാം സെൻറ്ററിൽ പോവുകയും എക്സാം സെൻറ്ററിൽ ഉപ്പ് വിതറുകയും ചെയ്തു. മാതാവ് എക്സാം എഴുതുമ്പോൾ എൻ്റെ കൂടെ ഉള്ളതുപോലെയാണ് തോന്നുന്നത്. അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും എനിക്ക് മാതാവ് പറഞ്ഞു തന്ന് ഞാൻ എഴുതുന്ന പോലെയാണ് തോന്നുന്നത്. എനിക്ക് റിസൾട്ട് വരുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഒരു അത്ഭുതം ആ എക്സാം മാർക്ക് ലിസ്റ്റിൽ കാണണേന്ന്. അതേപോലെ തന്നെ എനിക്ക് കറക്റ്റ് നൂറ്റമ്പത് മാർക്ക് തന്നാണ് മാതാവ് എന്നെ പാസ്സാക്കിയത്. രണ്ടാമത്തെ എക്സാമിൽ എനിക്ക് അതിനുശേഷം രണ്ട് എക്സംഷൻ, രണ്ട് പേപ്പറിന് രണ്ട് എക്സംഷൻ തന്ന് മാതാവ് എന്നെ പാസ്സാക്കുകയും ചെയ്തു. അതിനുശേഷം എന്നെ നല്ലൊരു ഫേമിൽ ഇൻ്റർവ്യൂവിന് ചെയ്യുന്നപ്പോൾ അങ്ങനെ നല്ലൊരു ഫേമിൽ എനിക്ക് കയറാനൊക്കെയും സാധിച്ചു. അതിനുശേഷം എൻ്റെ അമ്മയുടെ മനസ്സൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയാണ് ഞാനിവിടെ ആദ്യമേ ഉടമ്പടി എടുക്കാനുള്ള കാരണം. അമ്മ, ഞാൻ എറണാകുളത്ത് പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്കാവുമോ, അമ്മ എങ്ങനെയാണെന്നുള്ള മാനസിക ഇതിലായിരുന്നു ഞാൻ. എന്നാൽ മാതാവിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷം അമ്മയ്ക്ക് ഒരുപാട് മാറ്റം ഉണ്ടായി. പഴയതുപോലെ ഒന്നുമല്ല ഇപ്പം അമ്മ. നല്ല മാതാവുമായിട്ടുള്ള ഇതിൽ കാരണം അമ്മയ്ക്ക് നല്ല അനുഗ്രഹങ്ങളും എല്ലാമായി അമ്മയുടെ മനസ്സ് നല്ലപോലെ ഓക്കെ ആയി. അത് അത് കാരണം മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.